പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ നൽകിയിട്ടുള്ള സ്വാധീനവും ജപമാലയുമായിട്ട് ബന്ധപ്പെട്ട് സ്വമേധയാ ദൈവകൃപയിൽ വളർത്തിയെടുക്കാനിടയായ ആത്മീയതയും ഒക്കെ നിങ്ങളുടെ മുമ്പാകെ പകർന്നു തരിക എന്നുള്ളതാണല്ലോ എൻ്റെ പ്രധാനമായ ഒരു ലക്ഷ്യവും ആഗ്രഹവുമെല്ലാം. എല്ലാവരുടെയും ജീവിതത്തിൽ കാണുന്നത് പോലെ ജപമാലയുമായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ ആത്മീയ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുമുള്ള അടിസ്ഥാനം കുടുംബത്തിൽ നിന്നാണ് എനിക്കും ലഭിച്ചിട്ടുള്ളത്. അപ്പനും അമ്മയും എൻ്റെ മാതാപിതാക്കന്മാർ ജോസഫും മേരിയുമാണ്. അങ്ങനെ ജോസഫും മേരിയും ചേർന്ന കുടുംബം, ഞങ്ങൾ 5 മക്കൾ. ജപമാലയിൽ കേന്ദ്രീകൃതമായുള്ള ഒരു കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും കുടുംബത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നല്ല ഒരു ആത്മീയ വളർച്ചയിൽ ആദ്യകാലങ്ങളിൽ ഞങ്ങൾ കുടുംബ പ്രാർത്ഥനയിൽ ജപമാല ചൊല്ലും, അല്ലാതെ ജപമാല ചൊല്ലുന്ന രീതികളൊന്നും എന്നെ സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല എൻ്റെ ജീവിതത്തിലെ ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം. അപ്പം അങ്ങനെ എങ്കിലും പരിശുദ്ധ അമ്മയോട് ബന്ധപ്പെട്ട് അമ്മയെ അറിയാൻ എൻ്റെ അമ്മ തന്നെ വലിയൊരു പ്രചോദനമായിരുന്നു. എൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഞാൻ കേട്ടിരിക്കുന്നത് അമ്മ ഒരു സന്യാസിനിയാകാൻ വേണ്ടി ഒരുങ്ങിയിരുന്ന ആളാണെന്നാണ്. അപ്പോൾ സന്യാസിയാകാൻ വേണ്ടി പോകാൻ മഠത്തിൽ ചേരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയും അതിന് വേണ്ടിയിട്ട് എല്ലാം തയ്യാറായി നിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് സാധിച്ചില്ല. വീട്ടിൽ അപ്പൻ നേരത്തെ മരിച്ചുപോയി. അതുകൊണ്ട് ആങ്ങള എല്ലാം ചെയ്തിരുന്നു. ആങ്ങള എടവപ്പള്ളിക്കൊരു ഗ്രോട്ടോ സ്വയം നൽകിക്കൊണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ലൂർദ് മാതാവിൻ്റെ നാമത്തിലൊരു ഗ്രോട്ടോ എടവപ്പള്ളിയിൽ പണിയിച്ചു കൊടുത്ത് അമ്മയുടെ ഈ ആഗ്രഹത്തെ പതുക്കെ മാറ്റി കുടുംബജീവിതത്തിലേക്ക് വിവാഹം കഴിച്ചയക്കുകയാണ്. അങ്ങനെയാണ് അമ്മ ഞങ്ങളുടെ അമ്മയായി വന്നതെന്നാണ് അമ്മ തന്നെ പറഞ്ഞിട്ടുള്ളതും മറ്റു പലരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുള്ളതും. അപ്പം അങ്ങനെ ഒരു മാതാവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമുണ്ട്. അമ്മ നിരന്തരം പ്രാർത്ഥിച്ചിരുന്നൊരു കാര്യമായിരുന്നു, മഠത്തിൽ ചേരാൻ ആഗ്രഹമുണ്ട്, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് പിന്നീട് വിവാഹ ജീവിതത്തിലേക്ക് വന്നു. വിവാഹ ജീവിതത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ യൗസേപ്പിനെ പോലെ ഒരാളാണ് തൻ്റെ ഭർത്താവായി ലഭിച്ചിരിക്കുന്നതെന്നുള്ള സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പശ്ചാത്തലത്തിൽ വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം അമ്മയിൽ നിന്നും അപ്പനിൽ നിന്നാണ് എനിക്ക് ഈശോ, മറിയം, യൗസേപ്പ് എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കുഞ്ഞുനാളിൽ ഈശോ, മറിയം, യൗസേപ്പ് എന്നുള്ള നാമങ്ങളൊക്കെ ചൊല്ലി പഠിപ്പിച്ചിരുന്നു. മറ്റ് പ്രധാനപ്പെട്ട പ്രാർത്ഥനകളൊക്കെ മാതാപിതാക്കന്മാർ പഠിപ്പിച്ചു. പ്രത്യേകമായിട്ട് അമ്മ പഠിപ്പിച്ചു. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമ്മും ഒക്കെ പഠിപ്പിച്ചു. അങ്ങനെയെല്ലാം പഠിച്ചു. പള്ളിയിൽ കൊണ്ടുപോയി ഈശോ വൈദികൻ തിരുവോസ്തി ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എന്നുള്ള കാര്യം മനസ്സിലേക്ക് ആഴത്തിൽ പതിഞ്ഞു നിന്നതെല്ലാം ആ അമ്മയിലൂടെയാണ്. അപ്പം അമ്മ മാതാപിതാക്കന്മാരൊക്കെ അടിത്തറ പണിത് ആണ് ആത്മീയ ജീവിതത്തിൽ നമ്മയൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ആ ഒരു വളർച്ചയാണ് എനിക്കും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ മക്കൾക്കെല്ലാം ലഭിച്ച ഒരു അനുഭവമാണ്. മാതാപിതാക്കന്മാരുടെ ആത്മീയ കൈമാറ്റത്തിലൂടെ, മക്കളിലേക്കുള്ള കൈമാറ്റത്തിലൂടെ ആ ദൈവാനുഭവം ഒക്കെ ലഭിച്ചു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളെ പഠിപ്പിച്ചു. അതെല്ലാ ദിവസവും വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് ജപമാല ചൊല്ലുന്ന ഒരു രീതി ആണ് കുടുംബത്തിലുണ്ടായിരുന്നത്. അതൊക്കെ ഒരാത്മീയ ശക്തിയായിട്ട് അനുഭവിച്ചറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെമിനാരിയിൽ പോകുന്നവരെയുള്ള കാലഘട്ടങ്ങളിലുടനീളം എൻ്റെ ജീവിതത്തിൽ ഈ കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്നൊരു ആത്മീയത, കുഞ്ഞുനാളിൽ അമ്മ മരിയ ഭക്തിഗാനങ്ങളൊക്കെ പാടി കേൾപ്പിക്കുമായിരുന്നു. അപ്പം അങ്ങനെ മാതാവിനോടുള്ളൊരു ഭക്തി പ്രത്യേകമായിട്ട് വന്നു. ജപമാല ചൊല്ലാനും മരിയ സ്തുതി ഗീതങ്ങൾ പഠിക്കാനുമൊക്കെ അങ്ങനെ ചെറുപ്പം മുതൽ അവസരങ്ങൾ ലഭിച്ചു. അതൊക്കെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു നിന്ന കാര്യങ്ങളാണ്. ഏതൊരു വ്യക്തിയെയും പോലെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പരമ്പരാഗതമായിട്ട് സൂക്ഷിക്കപ്പെടുന്ന ഒരു നല്ല ആധ്യാത്മികത തീർച്ചയായിട്ടും ഈശോയെ അറിയാനും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാനുമൊക്കെ നമുക്കെല്ലാം കാരണമായിട്ട് വരുന്നുണ്ട്. അതെല്ലാം സന്തോഷമായിട്ട് ഞാൻ ഓർക്കുകയാണ്. സെമിനാരിയിലേക്കുള്ള എൻ്റെ യാത്രയിൽ ഞാൻ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു, ഒരു നല്ല തീരുമാനമെടുക്കാനും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനും കൃത്യമായൊരു നിർണയം നടത്താനുമൊക്കെ സഹായിക്കണമെന്നുള്ള കാര്യം അത് കുടുംബ പ്രാർത്ഥന സമയത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പള്ളിയിൽ പോകാൻ പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ പരിശുദ്ധ അമ്മ ഒരു മധ്യസ്ഥയായിട്ട് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഈശോയെ കൂടുതലായിട്ട് അറിയാനും അനുഭവിക്കാനുമൊക്കെ സാധിച്ച ഒരു അനുഭവം അതായിരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ളൊരു കടാക്ഷം, മാധ്യസ്ഥ്യം അനുഭവിച്ചറിയാനായിട്ട് ചെറുപ്പം മുതൽ സാധിച്ചിരുന്നു. സെമിനാരി ജീവിതത്തിലേക്കുള്ള യാത്രയിലും ഒക്കെ പരിശുദ്ധ അമ്മയോട് കൂടുതൽ പ്രാർത്ഥിച്ച് അമ്മയുടെ ഒരു സഹായവും പ്രത്യേകമായിട്ടുണ്ടായിരുന്നു എന്നും ഒക്കെ അനുഭവിച്ചറിയാനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് വൈദികനാകുമ്പോൾ എൻ്റെ ഒരാഗ്രഹം ഇതാണ്, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലുള്ളൊരു പള്ളിയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ടൊരു അവസരം കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എങ്ങും പറഞ്ഞിട്ടില്ല, ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആദ്യമായിട്ട് പൗരോഹിത്യം സ്വീകരിച്ച് കഴിയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള പള്ളിയിൽ പോകണം. അപ്പോൾ ഞങ്ങളെ പുത്തനച്ഛന്മാരെല്ലാം ഒരുമിച്ച് വിളിച്ച് അഭിവന്ദ്യ പള്ളിക്കാപറമ്പിൽ പിതാവ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള പള്ളികളൊക്കെ നിശ്ചയിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആ കുറവിലങ്ങാട് പള്ളിയിലോട്ട് പോയേക്കുക എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം വലിയ സന്തോഷം എനിക്ക് തോന്നി. കാരണം പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ളൊരു പള്ളിയിലേക്ക് പോകണമെന്ന് മനസ്സിലാഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്ന കാര്യമാണല്ലോ ആദ്യം പിതാവിൻ്റെ നാവിൽ നിന്ന് അങ്ങനെ കുറവിലങ്ങാട് പള്ളിയിലോട്ട് പൊക്കോളാൻ കേട്ടപ്പോൾ ഒരു വലിയ സന്തോഷമുണ്ടായി. അങ്ങനെ ആ കുറവിലങ്ങാട് പള്ളിയിൽ ചെന്ന് ഉള്ള ശുശ്രൂഷകൾ ഒക്കെ ഞാനങ്ങനെ ചെയ്യുകയാണ്. അപ്പം മരിയ ഭക്തിയിലും ജപമാല ഭക്തിയിലുമൊക്കെ വളരാനിടയാകുന്ന ആ സംഭവങ്ങളും ആ കാലഘട്ടത്തിലുണ്ടായി. ആ കാലഘട്ടത്തിലൊക്കെ ആദ്യ കാലഘട്ടത്തിൽ പൗരോഹിത്യ ആവേശത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളൊക്കെയാണല്ലോ. ഒരിക്കൽ പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനുഭവം ഇതാണ്.
ഒരിക്കലൊരു മനുഷ്യൻ, ഒരു ചേട്ടന് ഒരു കുപ്പി വെള്ളം ആയിട്ട് എൻ്റെ അടുക്ക് വന്നു. ഞാൻ പള്ളി മുറിയിലിരിക്കുന്ന അവസരത്തിലാണ് ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞത്, വെഞ്ചരിച്ച് തരണം, എൻ്റെ കൃഷിയിടത്തിൽ മുഴുവൻ ചാഴി അല്ലെങ്കിൽ പുഴുക്കളെല്ലാം കയറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ടു. പക്ഷെ പെട്ടെന്ന് ഞാൻ എൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ചാഴി പോകാനും പുഴു പോകാനൊക്കെ നല്ല കീടനാശിനി വാങ്ങിച്ച് ചേട്ടാ, അത് അടിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ അന്നാമ്പള്ളം കൊണ്ട് തളിച്ചാൽ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നത് കൃത്യം പരിശുദ്ധ അമ്മയുടെ ഫോട്ടോ, എൻ്റെ ഒരു മുറിയിലുള്ള ഫോട്ടോയിലേക്കാണ്. നോക്കുമ്പോൾ അമ്മ എന്നെ സൂക്ഷിച്ച് നോക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഉടനെ ഞാൻ ആ മനുഷ്യനെ വെള്ളം വാങ്ങിച്ച് വെഞ്ചരിച്ച് അദ്ദേഹത്തിന് കൊടുത്തു. രണ്ടാഴ്ച കഴിഞ്ഞ് ആ മനുഷ്യൻ വീണ്ടും വന്നിരിക്കുകയാണ്, വീണ്ടും ഒരു കുപ്പി വെള്ളമായിട്ട്. അപ്പം ഞാൻ അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ വെള്ളമെല്ലാം ഒഴിച്ചു പോയ ആ കൃഷിയിടങ്ങളിലെല്ലാം ചാഴിയും പുഴുവെല്ലാം മാറിയിട്ടുണ്ട്, കുറച്ചും കൂടെ പോകാനുണ്ട്, അതുകൊണ്ട് കുറച്ചും കൂടെ വെഞ്ചരിച്ച് തരണമെന്ന്. ഞാൻ വെഞ്ചരിച്ച് കൊടുത്തു. അതിനുശേഷം ഞാൻ പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ് അമ്മ ചിരിക്കുന്നത് മനസ്സിലായി. അപ്പോൾ അതൊരു വലിയൊരു അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ദൈവ അനുഭവം വിശ്വാസത്തിലുള്ളൊരു വളർച്ചയിലേക്ക് എന്നെ നയിക്കുകയായിരുന്നു. ഞാൻ കൂടുതൽ യുക്തിപരമായിട്ട് ചിന്തിച്ചു പോയി, ഓ ഇതൊക്കെ കീടനാശിനി എന്നുള്ള രീതിയിലാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു തലത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് എന്നെ കൈപിടിച്ചുയർത്താൻ പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേകമായിട്ടൊരു നോട്ടം എൻ്റെ മേലുണ്ടായിരുന്നു എന്ന് ഞാൻ അനുഭവിച്ച് അറിയുകയും അമ്മ എന്നെ നോക്കിയപ്പോൾ അത് കർത്താവിൻ്റെ പുരോഹിതന് ചേരാത്ത ഒരു സംസാരം എൻ്റെ നിന്നുണ്ടായി എന്ന് മനസ്സിലാകാനും ഇടയായി. അപ്പോൾ അവിടെ ഒരു വലിയ തിരുത്തൽ എനിക്ക് കിട്ടി. അത് ജീവിതത്തിലുടനീളം വിശ്വാസ വളർച്ചയിൽ എനിക്ക് ഒരു വലിയ പ്രചോദനമായിരുന്നു, ഒരു ശക്തിയായിരുന്നു. പിന്നീട് അതുപോലുള്ള ധാരാളം അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പിന്നീട് ഞാൻ എൻ്റെ ശുശ്രൂഷകളിലൊക്കെ ചില സ്ഥാപനങ്ങളിലേക്കാണ് പിന്നീട് 3 സ്ഥാപനങ്ങളിലായിട്ട് എന്നെ അഭിവന്ദ്യ പിതാവ് നിയമിക്കുകയുണ്ടായി. ആ സ്ഥാപനങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പള്ളിയിലേക്ക് പോകണമെന്നൊരു ആഗ്രഹമുണ്ടായി. അക്കാര്യം ഞാൻ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിനെ കണ്ടു പറഞ്ഞു. പിതാവ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലുള്ളൊരു പള്ളിയിലോട്ട്. പക്ഷേ പിതാവിനോട് അങ്ങനെ പറയാൻ പാടില്ല, കാരണം ഏത് പള്ളിയിലേക്ക് വിടാൻ നിശ്ചയിക്കാനുള്ള പൂർണ്ണ അധികാരം പിതാവിനാണ്. പിതാവ് നിശ്ചയിക്കുന്ന സ്ഥലം എവിടെയോ അങ്ങോട്ട് പോകുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ടൊന്നും പറഞ്ഞില്ല, മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏതായാലും പിന്നീട് 10-ാം തീയതി എനിക്ക് ചാൻസലർ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ ഞാൻ തുറന്നു നോക്കുമ്പോൾ അതും പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ളൊരു പള്ളിയിലേക്കാണ്. അതും വലിയൊരു അനുഭവമായിട്ട് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥന അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചു. അപ്പോൾ അവിടെ japamala കേന്ദ്രീകൃതമായിട്ടൊക്കെ ഒത്തിരി നല്ല ഭക്ത ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചും ഒക്കെ കൂടുതൽ പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ ഒരു മധ്യസ്ഥതയൊക്കെ പ്രാർത്ഥിക്കാനായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ആ ഇടവകയിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭവം ഇതാണ്. ചെല്ലുമ്പോൾ തന്നെ ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം എൻ്റെ പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് ബാഗ് വെച്ചിട്ട് നേരെ മരിച്ച വീട്ടിലോട്ടാണ് പോകുന്നത്. അതിന് ശേഷം ഒരു മരണം ഒന്നിന് പുറകെ ഒന്നായിട്ടുണ്ടായി. ഞാൻ ചെന്ന 5 മാസത്തിനുള്ളിൽ വലിയ ഒരു ഇടത്തര ഇടവകയാണ്, 24 പേരെയാണ് ഞാൻ സംസ്കാര ശുശ്രൂഷയ്ക്ക് നിയോഗിക്കപ്പെട്ടത്. അതെല്ലാ തലത്തിലുള്ള എല്ലാ പ്രായത്തിലുള്ളവരുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഞാൻ ആ വർഷം ആദ്യ കുർബാന കൊടുത്ത ഒരു കുട്ടി ഇടിമിന്നലേറ്റ് മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ ഒരു സങ്കടം, എനിക്ക് ആ കാര്യങ്ങളൊക്കെ നേരിടാൻ തന്നെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഞാനന്ന് രാത്രി പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ, ഇനി ഒരാളും കൂടി മരിച്ചാൽ എനിക്കിവിടെ നിൽക്കാൻ സാധ്യമല്ല, അതുകൊണ്ട് ഞാനിവിടെ നിന്ന് പോകാതെ പറ്റില്ല. കാരണം ജനങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു മരണദൂതനാണ് വന്നിരിക്കുന്നതെന്ന്. ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് വന്ന്, വലിയ പ്രായമൊന്നുമില്ലാത്തൊരു മനുഷ്യനാണ് അദ്ദേഹം, ഒരാളുടെ അടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് സെമിത്തേരി വെച്ച് പറഞ്ഞു, ഞങ്ങളെയൊക്കെ അടക്കിയിട്ടേ പോവുള്ളല്ലേ നിങ്ങൾ ചോദിക്കുകയും കൂടെ ചെയ്തു. അപ്പം ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു സംസാരം കൂടെ ഉണ്ടായി, ഒരു മരണദൂതനാണ് വന്നിരിക്കും. ഞാൻ കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചു, അമ്മ, എന്നെ ഇനിയും ഈ രീതിയിൽ മരണമുണ്ടായാൽ ഞാൻ ഇവിടെ തുടർന്ന് ശുശ്രൂഷ ചെയ്യാൻ ഇടവകയെ തന്നെ സാധിക്കാത്ത അവസ്ഥയാണ്. എന്തായാലും പിന്നീട് 6 മാസത്തേക്ക് ഒരാൾ പോലും അവിടെ മരിച്ചില്ല. അപ്പോൾ അങ്ങനെ പരിശുദ്ധ അമ്മ അതിശക്തമായിട്ട് എന്നെ ഒന്ന് സഹായിച്ചതുകൊണ്ടാണ് എനിക്ക്, ഞാനൊരു വർഷം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് എനിക്ക് മാറ്റമുണ്ടായി. എങ്കിലും അങ്ങനെ ഒരു കാര്യവും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പിന്നീട് japamala ചൊല്ലി പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങുന്ന 2017 എനിക്ക് പ്രത്യേകമായിട്ടൊരു താപസ വിളിയെ സംബന്ധിച്ചുള്ളൊരു ഇത് കിട്ടിയപ്പോഴാണ് ഞാൻ രാത്രിയിൽ എഴുന്നേറ്റിരുന്ന് japamala ഒക്കെ ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്. അതുവരെ എനിക്കങ്ങനെ വ്യക്തിഗതമായിട്ട് japamala ചൊല്ലി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒന്നും വലിയ താല്പര്യമില്ലായിരുന്നു. എന്നാൽ 2017 ശേഷം രാത്രിയിലൊക്കെ ഉണർന്നിരുന്ന് japamala ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൊക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ കൂടുതലായിട്ട് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സഹായം പരിശുദ്ധ അമ്മയിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
മെത്രാൻ ശുശ്രൂഷയ്ക്കായിട്ട് നിയുക്തനാക്കപ്പെട്ടപ്പോൾ ഞാൻ അഭിമന്യ പിതാവ് കല്ലറങ്ങാട്ട് പിതാവിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഒരു പരിശുദ്ധ അമ്മയ്ക്ക് അമ്മയുടെ ഒരു വചനം, അവൻ പറയുന്ന പോലെ ചെയ്യുക എന്നുള്ള വചനമാണ് ഞാൻ എടുത്തത് അമ്മയുടെ പ്രത്യേകമായിട്ട് കാനായിലെ വിവാഹാവസരത്തിൽ. അപ്പോൾ കല്ലറങ്ങാട്ട് പിതാവിനോട് പറഞ്ഞു, നല്ല ഒരു വചനമാണ്, മരിയോളജിയും ക്രിസ്റ്റോളജിയും ഇതിൽ ഒരുപോലെയുണ്ട്. അപ്പോൾ അത് വലിയ സന്തോഷത്തോടുകൂടി ഞാൻ എടുത്തതല്ല, ഞാനിപ്പോൾ ഓർക്കുകയാണ്. അപ്പോൾ എൻ്റെ മെത്രാൻ ശുശ്രൂഷയിൽ ഞാൻ എടുത്തത് തന്നെ പരിശുദ്ധ അമ്മ കനായിൽ വെച്ച് പറഞ്ഞ വചനമാണ് പരിചാരകരോട്, അവൻ പറയുന്നത് പോലെ ചെയ്യുക, ഈശോ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ള ഒരു രീതി അനുസരിച്ച് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് എനിക്ക് ഇടയായി. പിന്നെ അങ്ങനെ ഉള്ള ഒരു ശുശ്രൂഷയിലാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ സഭയുടെ സിനഡ് എന്നെ പ്രാർത്ഥിക്കാനായിട്ട് തന്നെ നിയോഗിച്ചിരിക്കുകയാണ്, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഈ ഒരു പങ്കുവെക്കലിൽ ഞാൻ പ്രധാനമായിട്ടും 3 അമ്മമാർ കേന്ദ്രീകൃതമായിട്ടാണ് നിങ്ങളോട് സംസാരിച്ചത്. എൻ്റെ സ്വന്തം അമ്മ, പരിശുദ്ധ അമ്മ, സഭയാകുന്ന അമ്മ. അപ്പോൾ സഭയാവുന്ന അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എന്നെ syro malabar സഭയുടെ സിനഡ് നിയോഗിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ ഈ അമ്മയുടെ, പരിശുദ്ധ അമ്മയുടെ സഹായമാണ് ഏറ്റവും കൂടുതലായിട്ട് നേടിയിരുന്നത്. കാരണം അമ്മയാണ് സഭയുടെ വലിയൊരു സംരക്ഷണം ആയിട്ട് വരുന്നത്. ഈശോയെ സംരക്ഷിച്ചത് പരിശുദ്ധ അമ്മയാണ്. ഈശോയെ വളർത്താനായിട്ട് യോസേപ്പിനോടൊപ്പം നിന്ന് പരിശുദ്ധ അമ്മ വളരെ വലിയൊരു ത്യാഗോജ്വലമായ സമർപ്പണമുണ്ടായിരുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്മുടെ സഭയെ സംബന്ധിച്ച് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഈ ഒരു പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു സഹായം, മാധ്യസ്ഥ്യമുണ്ടാവും എന്നെനിക്ക് ഉറപ്പുള്ളതാണ്. എൻ്റെ പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മയുടെ japamala ചൊല്ലി സമർപ്പണം നടത്തി ആണ് ഞാൻ എൻ്റെ വ്യക്തിഗതമായിട്ടുള്ള പ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥനകളുമൊക്കെ ചെല്ലുന്നത്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു മാധ്യസ്ഥ്യത്തിൽ. അപ്പം അങ്ങനെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മയിലൂടെ ചില കൃത്യമായ വെളിപ്പെടുത്തലുകളും എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് സഭയുടെ ഭാവിയെ സംബന്ധിച്ച്. സഭ syro malabar സഭ ഒരു ആഗോള സഭയായിട്ടിന്ന് മാറിയിട്ടുണ്ട്. ലോകമെമ്പാടും അനേകം സഭയുടെ മക്കളുണ്ട്, മറ്റെല്ലാ ഭൂഖണ്ഡങ്ങളിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൂടെയെല്ലാം സഭയുടെ ഒരു ചൈതന്യം നമ്മുടെ കേരളക്കരയിൽ നിന്ന് ലഭിച്ച മാർത്തോമാ ശ്ലീഹായിലൂടെ ലഭിച്ച ആ ഒരു തീഷ്ണതയും ശക്തിയുമൊക്കെ ലോകമെമ്പാടും പ്രസരിപ്പിക്കാനായിട്ട് നമ്മുടെ മക്കൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം എല്ലാം എനിക്ക് പരിശുദ്ധ അമ്മയിലൂടെ പ്രത്യേകമായിട്ട് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. അപ്പം ലോകമെമ്പാടും വളർന്നിരിക്കുന്ന സഭയിലൂടെ മറ്റ് ഭൂഖണ്ഡങ്ങളിലും catholic സഭ കൂടുതൽ ശക്തി പ്രാപിക്കും, നല്ല സാക്ഷ്യം നമ്മുടെ മക്കളിലൂടെ ലഭിക്കും എന്നൊക്കെ ഉണ്ടാവും. അമ്മ ഈ കാലഘട്ടത്തിൽ എനിക്ക് നൽകിയ ഒരു വെളിപ്പെടുത്തൽ സഭയ്ക്ക് പൊതുവായിട്ട് തന്നെ പ്രധാനമാണ്.
നമ്മുടെ നാട്ടിൽ നിന്ന് മറുനാടുകളിലേക്ക് പോകുന്ന നമ്മുടെ കുട്ടികളെ, ചെറുപ്പക്കാർ, മനുഷ്യരായിട്ടിരിക്കുന്നവർ, അവരൊരു 10% നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം അങ്ങനെ നഷ്ടപ്പെട്ടു പോകാതെ, ആരും നഷ്ടപ്പെട്ടു പോകാതെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി കൂടുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം, കൂടുതൽ ത്യാഗോജ്വലമായിട്ട് പ്രാർത്ഥിക്കണം എന്നെല്ലാമുള്ള ഒരു കാര്യവും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ലഭിച്ചിട്ടുണ്ട്. അത് ഞാൻ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ആരും നമ്മുടെ മക്കളെല്ലാം 90% നന്നായിട്ട് തന്നെ അവരായിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് പേർക്ക് വ്യതിചലനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് അവരെ പ്രത്യേകം പരിഗണിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥിക്കുന്ന ഒരു മിനിസ്ട്രി തന്നെ ഉണ്ടാകണമെന്നൊക്കെയുള്ളൊരു ആഗ്രഹം സഭയിൽ ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ സഭയെക്കുറിച്ച് വലിയൊരു പ്രത്യാശയാണ്. ലോകമെമ്പാടും കത്തോലിക്കാ സഭ യഥാർത്ഥ സത്യസഭയായിട്ട് ലോകത്തിന് മുമ്പാകെ തെളിഞ്ഞു നിൽക്കും എന്നുള്ളൊരു കാഴ്ചയും അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്നുണ്ട്. സഭ വരും കാലങ്ങളിൽ കൂടുതൽ ശക്തമാകും. വരുന്ന 100 വർഷത്തിനുള്ളിൽ തന്നെ സഭയ്ക്ക് ഇത് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു വലിയൊരു അനുഭവമാണ്. കോൺസ്റ്റന്റൈൻ്റെ മാനസാന്തരം പോലെ മിഡിൽ ഈസ്റ്റിലൊക്കെ വലിയ മാനസാന്തരങ്ങളുണ്ടാകും. അങ്ങനെ ഇപ്പോൾ സഭ ദുർബലപ്പെട്ടിരിക്കുന്ന പല മേഖലകളിലും സഭ കൂടുതലായിട്ട് വളരുകയും മാനസാന്തരങ്ങൾ വഴി സഭയ്ക്ക് കൂടുതൽ ശക്തി ഉണ്ടാകും. കൂടുതൽ ശക്തമായിട്ടുള്ള എതിർപ്പുകളും പീഡനങ്ങളുമൊക്കെ സഭയ്ക്ക് ഉണ്ടാവും എന്ന കാര്യവും പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ കാലത്തും സഭയ്ക്കുണ്ടായിട്ടുള്ളതാണ് പീഡനങ്ങളും പിന്നെ സഹനങ്ങളുമെല്ലാം. അപ്പം അതെല്ലാം ഉണ്ടാകും സഭയുടെ വളർച്ചയുടെ ആ വിവിധ തലങ്ങളിൽ. പക്ഷെ എന്നാലും ആത്യന്തികമായിട്ട് സഭ അവയെല്ലാം അതിജീവിച്ച് ലോകത്തിന് മുമ്പിൽ സത്യസഭയായിട്ട് നിൽക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. 100 വർഷത്തിനുള്ളിൽ അത് കൂടുതൽ ലോകത്തിന് മുമ്പാകെ തെളിയിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരും എന്ന് തന്നെയാണ് സഭയെക്കുറിച്ചുള്ള വലിയൊരു പ്രത്യാശ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഈ ശക്തമായൊരു അനുഭവം, സഭയെക്കുറിച്ച് പ്രത്യാശയും നമ്മുടെ ജനത്തെ സംബന്ധിച്ചും വലിയൊരു കടാക്ഷവുമൊക്കെ അമ്മയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എനിക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു കടാക്ഷം, പ്രത്യേകമായൊരു മാധ്യസ്ഥ്യം japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ ലഭിക്കുന്നുണ്ട്. അതെല്ലാം തീർച്ചയായിട്ടും കൂടുതൽ ആത്മീയമായിട്ട് വളരാനും കൂടുതൽ പ്രാർത്ഥിക്കാനും ഒക്കെ സഹായമായിട്ട് നിൽക്കുന്നു എന്നുള്ളതും വാസ്തവമാണ്.
ഈ ജപമാലയുടെ പ്രാധാന്യവും അതിൻ്റെ ശക്തിയുമെല്ലാം വളരെ ബോധ്യപ്പെടാനായിട്ടിടയായത് എൻ്റെ ചെറുപ്പത്തിലൊരു അനുഭവമാണ്. ഞങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ വല്യമ്മച്ചി വരും, അമ്മയുടെ അമ്മ. അമ്മയുടെ അമ്മ രാവിലെ വന്ന് എഴുന്നേറ്റ് കാപ്പി കുടിക്കുന്നതിന് മുമ്പ് 1 മണിക്കൂറിലധികം വരുന്നൊരു പ്രാർത്ഥനയുണ്ട്. ജപമാല ചൊല്ലി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പോൾ 1 മണിക്കൂറിലേറെയുണ്ട് ഈ പ്രാർത്ഥന. ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഈ വല്യമ്മച്ചിയുടെ ഈ പ്രാർത്ഥന ഒന്ന് തീർന്നു കിട്ടണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. എന്തിനാന്ന് ചോദിച്ചാൽ ഈ പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോഴാണ് വല്യമ്മച്ചിയുടെ കാപ്പി. വല്യമ്മച്ചിക്ക് എപ്പോഴും കാപ്പിക്ക് എന്തെങ്കിലും ഇച്ചിരി സ്പെഷ്യലുണ്ട്, ഒരടയൊക്കെ ആയിരിക്കും. അതിൻ്റെ ഒരു മുറി ഞങ്ങൾക്ക് കിട്ടുന്ന ഒരവസരമാണ് ഈ കാപ്പി. അപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും, ആ വല്യമ്മച്ചിയുടെ പ്രാർത്ഥന ഒന്ന് തീർന്നു കിട്ടണേന്ന്. അപ്പോൾ വല്യമ്മച്ചി ഒരു മണിക്കൂറധികം ഇങ്ങനെ പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും ഇത് പ്രാർത്ഥിക്കും, എവിടെയായിരുന്നാലും പ്രാർത്ഥിക്കും. ഇപ്പം വളർന്നു കഴിഞ്ഞപ്പോഴാണ് എന്താണ് വല്യമ്മച്ചിയുടെ ഈ പ്രാർത്ഥനയുടെ ഈ രഹസ്യമെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ വല്യമ്മച്ചി 24-ാം വയസ്സിൽ വിധവയായി തീർന്ന വ്യക്തിയാണ്. 24-ാം വയസ്സിൽ 3 മക്കളെയുമായിട്ട് വിധവയായി തീർന്ന് പിന്നീട് ജീവിതത്തിലെ ആ വലിയ പ്രതിസന്ധി അതിജീവിക്കാൻ വല്യമ്മച്ചിക്ക് ശക്തി കിട്ടിയത് മുഴുവൻ ഈ രാവിലത്തെ ഈ ഒറ്റയ്ക്കുള്ള ഈ പ്രാർത്ഥനയാണ്. അങ്ങനെ ആ ജീവിതത്തിലെ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ, ആ ഒരു പിന്നീട് ജീവിതത്തിലുടനീളമുള്ള മുന്നോട്ട് ഈ കുഞ്ഞു മക്കളെയെല്ലാം വളർത്തിക്കൊണ്ട് വരണം, കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പം ആ വഴിയിൽ ഒറ്റയ്ക്കായ വല്യമ്മച്ചിയെ പിടിച്ചു നിർത്തിയതും മുന്നോട്ട് കൊണ്ടുപോയതും ശക്തി നൽകിയതുമെല്ലാം ഈ രാവിലെ എഴുന്നേറ്റ് 1-1.5 മണിക്കൂർ നീളുന്ന ഈ പ്രാർത്ഥന, ജപമാല ചൊല്ലി പ്രാർത്ഥനയാണെന്ന് വളർന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് ആ പ്രാർത്ഥനയിൽ നിന്ന് വല്യമ്മച്ചിക്ക് ഈ ശക്തി കിട്ടി. അതാണ് ജീവിതത്തിൽ വന്ന ഒരു പ്രതിസന്ധിയെ അതിജീവിക്കാൻ പരിശുദ്ധ അമ്മ കൂടെ നിന്ന് സഹായിച്ചു ഈ വല്യമ്മയെ എന്നെല്ലാം ബോധ്യപ്പെടാനിടയായി. അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു ബോർഡിംഗ് ഡോക്ടറായിട്ട്, അച്ഛനെ വൈദികനായി ശേഷം ബോർഡിംഗ് ഡോക്ടറായിട്ട് നിയമിക്കപ്പെട്ട അവസരത്തിൽ ആ ബോർഡിങ്ങിലൊരു സംഭവം ഉണ്ടായി. ബോർഡിങ്ങിൽ 120 കുട്ടികളുള്ള ബോർഡിങ്ങാണ്. 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ബോർഡിങ്ങാണ്. 120ഓളം ആൺകുട്ടികളാണ്. ഈ കുട്ടികളെല്ലാം തന്നെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് എപ്പോഴും ആഗ്രഹമുള്ളവരും മാതാപിതാക്കളുടെ നിർബന്ധം മൂലം ഹോസ്റ്റലിൽ വന്ന് താമസിക്കുന്നവരുമായിട്ടുള്ള കുട്ടികളാണ്.
ഒരു ദിവസം ഈ കുട്ടികളൊരാളെ കാണാതെ, രാവിലെ അന്ന് അന്വേഷിച്ചപ്പോൾ ഒരാളെ കാണാനില്ല. ഉടനെ വീട്ടിലറിയിച്ചു, പോലീസിലറിയിച്ചു. പോലീസുകാർ വരുന്നു, വീട്ടുകാർ വരുന്നു, വലിയൊരു ബഹളവും എല്ലാം നടക്കുകയാണ്. അപ്പോൾ എവിടെ പോയി കൊച്ച് കാണാനില്ല, എല്ലാവരും അന്വേഷണമായി. അപ്പോൾ എനിക്ക് അന്ന് കുർബാനയുണ്ട്, തൊട്ടടുത്തൊരു പള്ളിയിൽ തിരുനാൾ കുർബാനയ്ക്ക് എനിക്ക് പോകണം. അപ്പം ഞാൻ ആ പരിശുദ്ധ അമ്മയുടെ തിരുനാളാണ്, അമലോത്ഭവ തിരുനാളാണ്. ആ തിരുനാളിന് പോകാൻ വേണ്ടിയിട്ട് കൃത്യസമയത്ത് ഇവിടെ വലിയൊരു പ്രശ്നമാണ്. ഞാനാണ് ഹോസ്റ്റലിലെ വാർഡൻ. അപ്പോൾ എനിക്കാണ് ഇവരോടെല്ലാം ഉത്തരം പറയേണ്ട ചുമതല പ്രധാനമായിട്ട്. അപ്പോൾ എല്ലാവരും വന്ന് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് കുർബാനയ്ക്ക് പോവുകയാണ്. കുർബാന കഴിഞ്ഞ് ഞാൻ തിരിച്ച് വന്നു കഴിയുമ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. ഞാനതൊക്കെയാലും അമ്മയുടെ തിരുനാളിന് കുർബാനയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഈ കുർബാന കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ ഈ പ്രശ്നം പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ ആ പുറത്തോട്ടിറങ്ങി അവരോടെല്ലാം പറഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറഞ്ഞു, എനിക്ക് കുർബാനയുണ്ട്, ഞാൻ പോവുകയാണ്. കുർബാന കഴിഞ്ഞ് ഞാൻ വരുമ്പോഴത്തേക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിരിക്കും എന്നും പറഞ്ഞ് ഞാൻ പോവുകയും ചെയ്തു. ഞാൻ കുർബാന ചൊല്ലി തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എനിക്ക് അന്ന് ഫോണിലൂടെ മെസ്സേജ് കിട്ടി, കുട്ടിയെ കണ്ടു കിട്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ പരിശുദ്ധ അമ്മ ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ അമ്മയുടെ ഒരു പ്രത്യേകമായൊരു ഇടപെടൽ ഒക്കെ ഒരു ജീവിതത്തിലെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിൽ വലിയ സഹായമായിട്ട് അനുഭവിച്ചറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും എൻ്റെ പോക്കറ്റിലൊരു കൊന്തയുണ്ടാവും, കഴുത്തിലൊരു കൊന്തയുണ്ടാവും. ഇതെപ്പോഴും ഉണ്ടാവും എൻ്റെ കയ്യിൽ. കൊന്ത ചൊല്ലിയില്ലെങ്കിൽ എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ് ഈ കൊന്ത ഉണ്ടായിരിക്കണമെന്ന് സംബന്ധിച്ച്. അപ്പോൾ അത് പോക്കറ്റിലും ഉണ്ടാവും, കഴുത്തിലും ഉണ്ടാവണം. അപ്പോൾ ഇത് എപ്പോഴെങ്കിലുമൊക്കെ ചില സമയങ്ങളിലൊക്കെ മറന്നു പോകുന്നൊരവസ്ഥ വരും. മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊരു കുറവ് വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് ഞാനിത് രണ്ടും എപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. എന്തോ ഒരു പ്രത്യേകമായൊരു അനുഭവം എനിക്കുണ്ട്. ഈ എൻ്റെ ലോഹയാണെങ്കിലും എൻ്റെ പോക്കറ്റിലൊരു കൊന്ത ഉണ്ടായിരിക്കണം, കഴുത്തിലൊരു കൊന്ത ഉണ്ടായിരിക്കണം. ഇതുണ്ടെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ശക്തി ഉണ്ട് എന്നൊരു ബോധ്യമുണ്ട്. എപ്പോഴൊക്കെ ഇത് ഏതെങ്കിലും സമയത്ത് ഞാൻ പോക്കറ്റ് കൈയിടുമ്പോൾ കൊന്ത ഇല്ലാതെ പോയ, മറന്നു പോയി, എടുത്തു പോക്കാൻ മറന്നു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എനിക്ക് അസ്വസ്ഥതയാണ്, എനിക്കതൊരു വിഷമമായിട്ട് തോന്നാറുണ്ട്. പിന്നെ ഞാൻ എവിടെ നിന്നെങ്കിലും ഒരു കൊന്ത എടുത്ത് പോക്കറ്റ് ഇടാതെ എനിക്ക് പിന്നെ മുന്നോട്ടൊരു കാര്യം ചെയ്യാൻ പറ്റാത്ത പോലെ ഒരു അനുഭവമുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഈ പരിശുദ്ധ അമ്മയോട് ബന്ധപ്പെട്ടും japamala കാര്യങ്ങളോട് ബന്ധപ്പെട്ടുമൊക്കെ ഓർക്കാനും പറയാനുമൊക്കെ എപ്പോഴും സാധിക്കുന്ന ചില കാര്യങ്ങളാണ്.